Alisha Moopen, Managing Director, Aster DM Healthcare. ഇന്ന് ഈ ലീപ്പിൻ്റെ 2025 എഡിഷനിൽ Aster DM Healthcare ഒരു വലിയൊരു സ്റ്റെപ്പ് മുമ്പിലേക്ക് എടുക്കുകയാണ്. നമ്മളെ പുതിയ health care app My Aster എന്ന് പറഞ്ഞത് ഇന്നിവിടെ ലോഞ്ച് ആയതാണ്. ഇതിനെ കൊണ്ട് എന്താ ഇപ്പം ആൾക്കാർക്ക് ഗുണമുണ്ടാവുക എന്ന് നിങ്ങൾ വിചാരിക്കും. ഇത് നമ്മൾ ആ ഒരു health care at your finger tips ആണ് നമ്മളെ ആഗ്രഹം. സോ നമുക്കിപ്പം പേഷ്യൻറ്റ് ഡോക്ടറായിട്ട് ഡോക്ടറിൻ്റെ ബുക്കിംഗ് ചെയ്യുകയാണെങ്കിലോ, അല്ലെങ്കിൽ മെഡിസിൻ വാങ്ങണമെങ്കിലോ, അല്ലെങ്കിൽ ബ്ലഡ് റിസൾട്ട് കിട്ടണമെങ്കിലോ എല്ലാം ഈ ആപ്പ് കൂടെ ചെയ്യാൻ പറ്റും. മറ്റേത് നമ്മൾ എപ്പോഴും പറയും, ഒരു ഡോക്ടറെ കാണണമെങ്കിൽ ഒരു പകുതി ദിവസം പോവും. ഡോക്ടറെ വിളിക്കുക, കോൾ സെൻറ്ററിൽ വിളിക്കുക, കുറേ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയി ഹോസ്പിറ്റലിൽ പോവുക, ക്ലിനിക്കിൽ പോവുക. ഈ ഒരു റിയാദിൻ്റെ ഈ ഒരു ട്രാഫിക്കിൽ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി ആരെങ്കിലും സൂക്കേടാകുമ്പോൾ ഈ ട്രാവൽ ചെയ്യലൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ? So we thought that we need to launch this app. ഇത് ഓൾറെഡി നമ്മൾ UAE-യിൽ 3 കൊല്ലം മുമ്പ് ലോഞ്ച് ചെയ്ത് ഓൾമോസ്റ്റ് 4.5 million transaction നടന്നതാണ്. 2 മില്യൺ ഡൗൺലോഡ്സും ഉണ്ട്. പക്ഷെ നമ്മൾ സൗദിയിൽ വരുമ്പം we said ലീപ്പിൽ ഇത് കുറച്ചും കൂടെ വലുതാക്കിയിട്ടാണ് കൊണ്ടുവേണ്ടിയത്. സോ നമ്മളെ ചെയർമാൻ ഡോക്ടർ മൂപ്പൻ എപ്പോഴും പറയും, എങ്ങനെയാണ്, how do you empower the patients, എങ്ങനെ, how do you make the life better? അങ്ങനെയാണ് ഇത് നമ്മൾ കുറച്ചും കൂടെ അഡ്വാൻസ് ചെയ്യാൻ വേണ്ടി ഗൂഗിൾ ക്ലൗഡിൻ്റെ കൂടെ പാർട്ട്ണർ ചെയ്തിട്ട് ഈ ഒരു ആപ്പ് ഇന്ന് ലോഞ്ച് ചെയ്യുന്നത്. So we are using Gemini, we are using AI, and we are making sure നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ the AI will tell you ഏത് ഡോക്ടറാണ് കാണണ്ടിയ, ഏത് സ്പെഷ്യാലിറ്റിയാണ് കാണണ്ടിയ. അപ്പം നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങാൻ നിൽക്കുകയാണെങ്കിൽ AI ആയിട്ട് ഇൻറ്ററാക്ട് ചെയ്തിട്ട് പറയാൻ പറ്റും, ഓ, ഈ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും എനിക്ക് ബെറ്റർ, അല്ലെങ്കിൽ വേറെ ഒന്ന് റെക്കമെൻഡേഷൻസ് ചെയ്താൽ തരാൻ പറ്റുകയെന്ന്. ഇപ്പം നമ്മൾ നോക്കിയാൽ നമ്മളെ ഹെൽത്ത് ഒരു എപ്പിസോഡിക് ആയിട്ടാണ് നമ്മൾ നോക്കൽ. ഒരു സുഖമില്ലെങ്കിൽ ഒന്ന് ഡോക്ടറെ പോയി കാണുക. ഈ ഒരു മൈ ആസ്റ്ററിൻ്റെ ആപ്പ് വെച്ചാൽ നമ്മൾ ആ ഒരു full continuity of health care ഈ ഒരു ആപ്പിൽ കൂടെ വരും, so that you can take much better care of yourself at your finger tips. Aster സൗദിയിൽ 12 കൊല്ലമായിട്ടുണ്ട്. നമ്മളൊരു ഹോസ്പിറ്റൽ, 250 bed hospital 12 കൊല്ലം മുമ്പ് ഇവിടെ തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പം നമ്മൾ ഈ ലാസ്റ്റ് 3-4 ഇയേഴ്സ് നോക്കിയാൽ the crown പ്രിൻസിൻ്റെ vision 2030, health care is a core agenda. So we are also committed എങ്ങനെയാണ് ആസ്റ്റർ ഇവിടെ ഫുട് പ്രിൻറ്റ് വലുതാക്കുക എന്ന്. നമ്മൾ കുറേയും കൂടെ ഹോസ്പിറ്റലും ക്ലിനിക്സും ഫാർമസീസും ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ ഓൾറെഡി 15 ഫാർമസീസായി. ഈ ഒരു നെക്സ്റ്റ് 2-3 ഇയേഴ്സിൽ ഓൾമോസ്റ്റ് 180 ഫാർമസീസും കൂടെ തുടങ്ങും. വേറെ കുറേ hospitals are also in the pipeline. So നമ്മൾ ആ ഒരു മിഡിൽ ഇൻകം പോപ്പുലേഷൻ ക്ലാസ് ബീൻ്റെ നോക്കുമ്പം we believe Aster would be a best fit, best brand to come here and serve the people in the kingdom.
നമ്മളിവിടെ മൂന്ന് സ്ഥലത്താണ് മെയിനായിട്ട് നോക്കുന്നത്, റിയാദിലും ദമാമിലും ജിദ്ദയിലും. കാരണം ഡോക്ടേഴ്സിനെ കിട്ടലും നഴ്സസിനെ കിട്ടലുമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നല്ല ഡോക്ടേഴ്സിനെ, നല്ല നഴ്സസിനെ, നല്ല ലീഡേഴ്സിനെയൊക്കെ കിട്ടൽ. അപ്പോൾ നമ്മൾ പറഞ്ഞ ആദ്യം നമുക്ക് next 2 years we'll concentrate on these three regions with this middle segment population. കാരണം ഇപ്പം മാൻഡറ്റോറി ഇൻഷുറൻസ് കൂടെ വരുമ്പോൾ വലിയൊരു ആവശ്യമുണ്ട് ആ ഒരു സെഗ്മെൻറ്റിൽ കുറേയും കൂടെ ബെഡും കുറേയും കൂടെ provision of care. So we are hoping that നമ്മൾ വേറെ നാട്ടിലും യുഎഇയിലും ഖത്തറിലും ഒമാനിലും ചെയ്ത പോലെ കിങ്ഡത്തിൽ ഇനി ഒരു ഫാസ്റ്റ് ട്രാക്ക് ചെയ്തിട്ട് ഒരു new provision of health care, the future of health care, both physical and digital.